ഹലോ ബ്യൂട്ടിഫുൾ ബട്ടർഫ്ലൈസ്, അപ്പം നമുക്കിന്നൊരു നാട്ടിൽ നിന്ന് വന്ന പെട്ടി പൊട്ടിച്ചാലോ? നമുക്ക് ഗൾഫ് പെട്ടി പോലെ നാട്ടിൽ നിന്ന് വന്നൊരു പെട്ടി.
സോ ഇത് നമുക്ക് വന്നിരിക്കുന്നത് ഇന്ത്യ പോസ്റ്റ് പാഴ്സൽ അയച്ചേക്കുന്ന ബേക്കറിയിലെ ആയിരം പലഹാരങ്ങളോ. ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് എഴുതിയിട്ടുണ്ട്.
ആയിരം ആയിരം രൂപയുടെ.
ആയിരം രൂപ പലഹാരങ്ങൾ, ഇത്രയും സാധനങ്ങളാണുള്ളത് ഇന്ത്യ പോസ്റ്റ് വഴി. എന്നാണ് അയച്ചത്?
നമ്മൾ പന്ത്രണ്ടാം തീയതി അയച്ച് ഇരുപത്തിരണ്ടാം തീയതി നമുക്ക് കിട്ടി.
അൺബോക്സിംഗ് ആണ് കാണാൻ പോകുന്നത്. അൺബോക്സ് ചെയ്യൂ. എന്താടാ അത്? കത്തി നീ കോഴി കണ്ടിക്കാൻ പോവാണോ? വാവ് വാവ്.
ഇതും കൂടി ഇട്.
രണ്ടുപേരും കൂടെയുള്ള മല്ല യുദ്ധത്തിലാണ്. രണ്ടുപേർക്കും തുറക്കണമെന്ന് വാശി. എനിക്കിന്നെ വാശിയൊന്നുമില്ല, എനിക്കിന്നെ കഴിച്ചാൽ മതി.
പെരുന്നാളിനിടാനുള്ള ഉടുപ്പെല്ലാം കൊടുത്തു വിട്ടേക്ക് ആ വീട്ടിൽ നിന്ന് അവൻ്റെ.
ഈ പാന്റ് എനിക്കിടാൻ പറ്റും.
നോ.
പൊള്ളേ, രണ്ട് പാന്റ് ഫുഡേ അത് എനിക്കിടാം.
ഏ, എനിക്കൊരു ഹുഡി കിട്ടി. ഏ, ഇതാ അടുത്ത. ഓ, ചെക്കന് ഫുള്ള്
ഇതെന്താണ് വീട്ടിലെ ഡ്രസ്സ് മുഴുവൻ കൂടെ കൊടുത്തു വിട്ടു.
എന്താ ഇത്?
വീണ്ടും ഷർട്ട്. വാ വാ,
Yes, I got shirt.
ഷർട്ട് ഇട്ടിട്ടെന്നെ ഹുഡി അടിക്കാൻ പറഞ്ഞോണ്ട്. ആ, ഇനിയാണ് സാധനങ്ങൾ വരുന്നത്.
ഇത് എവിടെ ഇടാനാണോ?
രണ്ട് ഈത്തപ്പഴം.
പെരുന്നാക്കുപ്പായം, ഈത്തപ്പഴം.
ആഹാ,
ഈത്തപ്പഴം,
നോമ്പ് തീർന്നപ്പോഴെങ്കിലും ഈത്തപ്പഴം എത്തി.
മറ്റേ കടുക്, കടുകല്ല, എന്താ അറിയാ?
കടുകോ
ജീരകം.
ഓ ഓ, മുട്ടുകുറ്റി വിത്ത് കുടം.
പൊട്ട്.
ഈ കൊടല്ല, ഇതാടാ മുത്തൂറ്റി.
വാവ്,
അതല്ലേ മുട്ടുകുറ്റി?
ജീരകം.
ആ, അതന്നെ വിത്ത് കുടം.
ഏജാ പോന്നെ ന്യൂജൻ പുട്ടുറ്റി. അതെന്താടാ? ചിക്കൻ മസാല, ചിപ്സ്, അതൊക്കെ പോരട്ടെ.
യെസ്.
മിച്ചർ,
ഓ, ഇത് ഇച്ചിരി ഉള്ളടാ മിച്ചർ, ടച്ചിങ്സ്.
ആൽമണ്ട്,
ഓ, അതൊക്കെ ഇവിടെ കിട്ടും.
സ്പൈസസ്.
വാവ്, അത് കുറച്ചേ ഉള്ളൂ.
കുഴപ്പമില്ല. മൂന്ന് പാക്ക് കാഷ്യൂ.
ക്യാഷ് അല്ലടാ ഇത്.
കാശുവാ,
കാഷ്യല്ല, മുന്തി. എന്താ ഇതിനറിയാ?
മുന്തിരി.
ഇതെന്താ?
ഓ മാൻ, പൊട്ടിയാപ്പല്ല പൊടിഞ്ഞു പോയി.
അതെന്താടാ? കോഴിയടാ.
ആ കോഴിയാ.
ശ്ശേ, പൊടിഞ്ഞടയായി പോയി.
അയ്യോ, നമ്മളെ മെയിൻ സാധനം.
ആ, എന്താ ഇവിടെ കിട്ടാത്ത സാധനമാണല്ലോ നാട്ടിൽ നിന്ന് കൊടുത്തുവിടാൻ.
യെസ് ഗൈസ്, തക്കാളി നുറുക്കു.
അത് വാ, ഓ ഇപ്പി
അടുത്ത മെയിൻ സാധനം. ഏ, ഇനി ഫുള്ള് ഇതാ മറ്റേ സാധനം, അണ്ടിപ്പരിപ്പ്,
ഉപയോഗമുള്ളോ? ഓ, അതൊക്കെ ഇവിടെ കിട്ടും കൂട്ടാ. ഇന്നലെ ബിരിയാണിയിൽ ഇടാനില്ലായിരുന്നു.
നബിദിനത്തിന് നബിദിനത്തിന്
അലുവ, അലുവ.
അലുവേ, അവല്,
സമ്മാനമാണ്.
ഛെ, അലുവ അല്ല, അവല്.
ആ അലുവേന്ന് അലുവേന്നും ഇല്ല
എടുക്കെടുക്ക്, ഇങ്ങനെ ഇങ്ങനെ എടുക്ക്.
ഇങ്ങനെ ഇത് ഈ സാധനം.
ഇവിടെ കിട്ടാത്ത പോലെ. കുറച്ച് കടുകും ഉലുവയായിട്ട് വന്ന് കഷ്ടമുണ്ട് കുറച്ച്.
നബിദിനത്തിന് സമ്മാനമാണ്.
ഞാൻ എന്താടാ ഡബിൾ ഹോട്ട്സിന്റെ കൊറിയാണ്ടർ. എത്ര പാക്കറ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട് അറിയോ?
കണ്ടത്.
ഇവിടെ കിട്ടാത്ത സാധനല്ലേ, ഇരിക്കട്ടെ. അല്ല അതാ
മറ്റേ മുന്തിരി,
ആ, മുന്തിരി,
വരി.
കുരുമുളക്,
കുരുമുളക്,
അതല്ല
ഇനി അടുത്ത കുറച്ച് സ്പൈസ്.
കുരുമുളക് പൊടി.
പൊട്ടിയോ?
പൊട്ടിയോ?
പൊട്ടിയല്ല.
അല്ലല്ലോ.
പൊട്ടിയിട്ടില്ല, ഒന്നും പൊട്ടിയിട്ടില്ല. ആ പാടം നമുക്ക് കുളമായത് കോഴിയുടെ മാത്രമാണ്.
ഈ അടുത്ത ഡേറ്റ്സ്.
ഡേറ്റ്സ്. ഇതിപ്പോ അജ്മിയുടെ പരസ്യമാണോ അവിടെ?
ഇതിനൊരു അന്ത്യമില്ലല്ലോ.
ഈസ്റ്റേൺ. അതാ. ഓ
ലാസ്റ്റ് മിച്ചർ അഗെയിൻ.
സാമ്പാർ പൊടി. വൗ! തീർന്നാ?
നിങ്ങൾ ഞാൻ ഷർട്ട് നോക്കിയിട്ട്.
ഓ ഇത്രയും സാധനങ്ങളാണ്. ഇത് എത്ര കിലോ അയച്ചടാ?
എത്രയില്ല തീരെ നോക്കാലോ ഇതിണ്ടാ.
അതിൽ എഴുതിയിട്ടുണ്ടാവുമല്ലോ.
പതിമൂന്ന് കിലോ സാധനമായിരുന്നു നാട്ടിൽ നിന്ന് അയച്ചിട്ടുണ്ടായിരുന്നത്. പത്ത് ദിവസം കൊണ്ട് നമുക്ക് കിട്ടി.